നമുക്ക് മാസ്റ്റർ ശശി മാസ്റ്ററാണ്, മാഫിയ ശശിയേട്ടനായിരുന്നു.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഒരു ഫൈവ് ടു സിക്സ് ഡേയ്സിൻ്റെ ഫൈറ്റാണ്. ശശിയേട്ടൻ ഞാൻ പറയാം ഭയങ്കര കൂളാണ്. കാരണം നമുക്ക് ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ അതെ അതെ ലോങ് എത്രയോ മൂവി അത് വന്നു ആള്.
എത്ര മാസ്റ്റർ പീസ് ആയിട്ടുള്ള ഫൈറ്റ് സീൻസ് വന്നിട്ടുണ്ട്. അതെ.
കാരണം ഡയറക്റ്റ് ഞാൻ ബിട്ടു തോമസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്പോസിഷനാണ് അതിൽ വില്ലനായിട്ട് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ ഞങ്ങളുടെ ഫൈറ്റാണ്. കാരണം റോപ്പ്, ഗ്ലാസ് ബ്രേക്ക്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്തുണ്ട്.
ഉം.
ഗൺ ഫയറിങ് എല്ലാം ഉണ്ടായിരുന്നു. സോ ഞാൻ ആദ്യമായിട്ടാണ് ഫൈറ്റിന് പോകുന്നത്. പക്ഷെ രണ്ട് കാര്യം പറയണം. ഒന്ന്, സേഫ്റ്റി.
ഉം.
മാസ്റ്റർ സേഫ്റ്റിയിൽ ഒരു കോംപ്രമൈസും വെച്ചിട്ടില്ല, ഒന്നും.
വരുത്തിയിട്ടില്ല.
കാരണം ഹാർനസ് ആയിക്കോട്ടെ മറ്റുള്ളതായിക്കോട്ടെ എല്ലാം നിർബന്ധമാണ്. അതേപോലെ തന്നെ റിഹേഴ്സൽ, മാസ്റ്റർ വേണ്ട റിഹേഴ്സൽ.
യെസ്.
അല്ലാണ്ട് ഒരുപാട് ദിവസത്തെ റിഹേഴ്സൽ ഒന്നുമില്ല. ഒരു thirty to forty five minutes പ്രൊഫഷണലായിട്ട് മാസ്റ്ററിൻ്റെ സ്റ്റാഫുണ്ട്, കാണിച്ചു തരും, അസിസ്റ്റൻസ് കാണിച്ചു തരും, അതിനെ റിപ്ലിക്ക ചെയ്യുക, മാസ്റ്റർ അത് ചെക്ക് ചെയ്യും. സേഫ് ആണെന്ന് കണ്ടാൽ ആക്ഷൻ. ആ ഒരു ആക്ഷനിലേക്ക് പോകുമ്പോൾ അവിടെ പെർഫെക്റ്റ് ആക്കുക എന്നുള്ളതാണ് മാസ്റ്റർ.
ഇപ്പൊ പറയും. ഓക്കെ.
ചിലത് അപൂർവമായിട്ടാണ് മാസ്റ്റർ റീടേക്കിന് തന്നെ പോകുന്നത്. കാരണം അത്രയും പ്രീ ആയിട്ട് മാസ്റ്റർ ചെക്ക് ചെയ്തിട്ടാണ്, കൃത്യമായിട്ടാണ്.
റിഹേഴ്സൽ എടുത്ത് ആ ഓക്കെ.
കാരണം പറയണത് എപ്പോഴും ഫസ്റ്റ് ഷോട്ടിൽ തന്നെ നല്ലത് വരുന്ന പറയുക. അപ്പോൾ നമ്മളത് കുറേ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
ആ അതെ അതെ അതെ. അതിൻ്റെ ഭംഗി പോകുമെന്നാണ് പറയുന്നത്.
ആ നമ്മളപ്പോഴേക്കും ചിലപ്പോൾ മൈൻഡ് വൈസ് ഡൗൺ ആവും. അപ്പോൾ നമുക്ക് ആ പെർഫെക്റ്റ് കിട്ടില്ല.
അതെ അതെ. നമ്മൾ ചിലപ്പോൾ ഇമ്പ്രവൈസേഷൻ വരുത്തുമ്പോൾ അതിലൊരു ഭംഗി വരാൻ ചാൻസ് കുറവായിരിക്കും.
മാസ്റ്റർ പറയും അതെ അതെ അതെ. അപ്പോൾ അതുകൊണ്ട് മാസ്റ്റർ എപ്പോഴും അതിന് ട്രൈ ചെയ്യും. റിഹേഴ്സൽ കഴിഞ്ഞിട്ട് മാക്സിമം ആക്റ്റീവായിട്ടുള്ള ആ ടൈമിൽ തന്നെ ആ ഒരു ഷോട്ടിലേക്ക് പോകും.
ഷോട്ട് എടുക്കും.
പിന്നെ അതേപോലെ തന്നെ ബാക്കി അസിസ്റ്റൻസ് ആണ്, നമുക്ക് പറയാണ്ടിരിക്കാൻ വയ്യ. കാരണം അവരെ കാണിച്ചു തരുമ്പോൾ അതിൻ്റെ റിയാലിറ്റി നമുക്ക് മനസ്സിലാകുമ്പോൾ ആ മുഖത്തുള്ള എക്സ്പ്രഷൻ എത്ര വരെ എത്തണം.
ഓക്കെ.
അല്ലാണ്ട് നമുക്ക് ഇതൊക്കെയല്ലേ അറിയാണ്ട് പോയി ഇടിക്കാനോ ചവിട്ടാനോ പാടില്ലല്ലോ.
പറ്റില്ല, ഇല്ല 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 ഇല്ല.
ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാർക്ക് ഉപദ്രവിക്കാൻ പാടില്ലല്ലോ.
കാരണം അത് അറിയാൻ നമ്മൾ ഒരു ക്യാരക്ടറായി കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഫൈറ്റ് സീൻസ് ചെയ്യുമ്പോൾ നമ്മളൊരു ക്യാരക്ടറിനെ ആവാഹിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല നമ്മൾ.
അതെ അതെ അതെ. ആ കാരണം നമ്മൾ ആ ക്രൗഡ്, ക്യാമറ, ആ നിൽക്കുന്ന ഫീല് നമ്മൾ ചിലപ്പോൾ ഓവറായിട്ട് എനർജി ആ ചെയ്തു പോകും.
യെസ്, അതെ, എല്ലാം കൂടെ ചെയ്തു പോകും.
അപ്പോൾ നമ്മളങ്ങോട്ട് പോകുമ്പോൾ അത് നമുക്കും പ്രോബ്ലം വരാം.
ഉം.
നമ്മുടെ ഓപ്പോസിറ്റ് നമ്മളെ വിശ്വസിച്ച് നിൽക്കുന്ന ആർട്ടിസ്റ്റ് ആയിരിക്കും നേരെ ഓപ്പോസിറ്റ്.
അതെ അതെ.
അപ്പോൾ ആ ആർട്ടിസ്റ്റിനും ബുദ്ധിമുട്ട് വരാൻ പാടില്ലല്ലോ. എന്നാലും ചെറിയ രീതിയിൽ ഫൈറ്റിൽ നമുക്ക് എന്തായാലും വരും, ഹേർട്ടാവും കയ്യോ കാലോ കാര്യങ്ങൾ.
സംഭവിക്കും. ഓക്കെ.
കാരണം എന്താണെന്ന് വെച്ചാൽ എന്നാൽ മാത്രമേ നാച്ചുറലായിട്ട് അത് കിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മളത് ഫുള്ള് സോഫ്റ്റായിട്ട് എല്ലാം ബെഡിട്ട് അതിൻ്റെ മുകളിലേക്ക് തന്നെ വീണിട്ട് നമുക്ക് എടുക്കുമ്പോൾ എന്തായാലും അതിൻ്റെ ആ ഒരു നാച്ചുറൽ ആ ഒരു പ്രോസസ്സ് കിട്ടില്ല.
പോവും. അതെ,
You have to go. പക്ഷേ അതിലേറ്റവും നല്ല സേഫ്റ്റി നോക്കിയിട്ടാണ് മാസ്റ്റർ ചെയ്തത്.
ചെയ്തിട്ടുള്ളത്.
അതുകൊണ്ട് എനിക്ക് എന്തായാലും ശരി ശശി മാസ്റ്ററിൻ്റെ കൂടെ ഇനിയൊരു വർക്ക് കിട്ടുകയാണെങ്കിൽ I be very happy to work with him.
Oh,
So it was like genius guy to work with.
ഇപ്പോൾ സാറിൻ്റെ ലൈഫിനെ ഒരു വൺ ലൈനിൽ ഡിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ എന്തായിരിക്കും അത്?
വൺ ലൈനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ happy, life is happy, whatever it is there.
Happy. Okay.
നമ്മളിന്നിവിടെ എത്താൻ പറ്റി, അതിൻ്റെ ഉയരം നമ്മൾ അളക്കുന്നില്ല, നമ്മൾ പഠിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്നിവിടെ എത്തിയതിൽ തിരിച്ചു നോക്കുമ്പോൾ ഹാപ്പി ടിൽ ടുഡേ.
യെസ്.
നമുക്ക് നമ്മുടെ ലൈഫ് ഇന്ന് വരെ ഹാപ്പി ആവുമ്പോഴല്ലേ നമുക്ക് മുമ്പിലേക്ക്.
ഉറപ്പായിട്ടും.
അതെ,
കാരണം എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. നമ്മളിപ്പോൾ അഭിനയത്തിൽ ഒരുപാട് പേരെ കൊതിക്കുന്നുണ്ട്. ആക്ടിങ് എന്നുള്ളൊരു സിനിമ എന്നുള്ളൊരു പാഷന് വേണ്ടിയിട്ട് ഒരുപാട് പേര് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ ആ സ്- ആ സ്ഥാനത്ത് ജയിച്ച് നിൽക്കുന്ന ഒരാളെന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമാണ്.
ഒരുപാട് പേര്. ഞാൻ എപ്പോഴും ആ വാക്ക് മാറ്റും, ജയം തോൽവിയില്ല.
ഓക്കെ.
കാരണം ഇഷ്ടംപോലെ സിനിമയിൽ എല്ലാവരും അഭിനയിച്ചുകൊണ്ടിരിക്കുക.
അതെ.
അതെ, നമ്മളെല്ലാം. പക്ഷെ ഇതിൻ്റെ അകത്തുള്ള ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ഇനി ആ നയൻ വൺ സിക്സ് Kunjoottan എന്നുള്ളത് എന്നുണ്ട്, ഏത് കാലത്തും.
ഉം.
അപ്പം നമുക്കൊന്ന് അങ്ങനത്തെ ഒരു ക്യാരക്ടറിൽ എന്നും അവിടെ ഉണ്ട ഒരു സാധനത്തിൽ നമ്മളൊരു പാർട്ടായി, അതിൻ്റെ ഹാപ്പിനെസ് ഉണ്ടാവും.
ഉം.
പക്ഷേ ജയം എന്നുള്ളത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത് ഇനി അടുത്തൊരു ക്യാരക്ടർ വരുമ്പോൾ ജനങ്ങളത് ഏറ്റെടുത്താൽ അന്നതിന് ജയം. അത് കഴിഞ്ഞൊരു ക്യാരക്ടർ വരുമ്പോൾ അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അത് തോൽവിയാവും. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ടുള്ളത് പോകാം. എവിടെ വരെ നമുക്ക് എത്തുന്നു, എവിടേക്കാണത് ലീഡ് ചെയ്യുന്നുള്ള ലൈഫ് നമുക്കറിയില്ല. We will try our level best എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് ശ്രമിക്കാം, we will try. ബാക്കിയുള്ളതെല്ലാം ഫേറ്റാണ്. We will have to wait for that എന്ന്.
Okay. അപ്പോൾ ഇനി മുന്നോട്ട് ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ.
Sure,
Thank you so much and thank you for coming.
thank you very much. Thank you, thank you. Sure.